നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. പൊന്നാനി കർമ്മ റോഡിൽ പുഴയോരത്ത് നിർത്തിയിട്ട കാർ പുഴയിലേക്ക് മറിഞ്ഞ അപകടം. കാറിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബവും ഉണ്ടായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. നാട്ടുകാരും Ponnani station unit trauma care വളണ്ടിയർമാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. കൊണ്ടോട്ടി മൊറയൂരിലെ ക്ഷേത്രക്കുളത്തിൽ വീണ് ഗൃഹനാഥൻ മുങ്ങി മരിച്ച നിലയിൽ. മൊറയൂർ വാലഞ്ചേരി മാങ്കുത്ത് പറമ്പ് കോളനിയിൽ കൊളപ്പുള്ളി വാസുവാണ് മരിച്ചത്. രാവിലെ കുളിക്കാൻ എത്തിയപ്പോൾ കാൽ വഴുതി വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. പൊന്നാനി പാലപ്പെട്ടി അമ്പലത്തിനടുത്ത് ബൈക്ക് തെന്നി മറിഞ്ഞ അപകടം. അപകടത്തിൽ പരിക്ക് പറ്റിയ കുറ്റിപ്പുറം സ്വദേശി അബ്ദുറഹ്മാനെ ആംബുലൻസ് പ്രവർത്തകരും വെളിയങ്കോട് എമർജൻസി ടീം പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊന്നാനി വെളിയങ്കോട് അയ്യോട്ടിച്ചിറ പുതിയ പാലത്തിന് താഴെ ഹമ്പ് ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ അപകടം. പൊന്നാനി സ്വദേശി അബൂബക്കറിനാണ് അപകടം സംഭവിച്ചത്. മേലാറ്റൂർ ടൗണിൽ മണ്ണാർക്കാട് റോഡിലുള്ള തുണിക്കടയ്ക്ക് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. ഏപ്പിക്കാട് കെ കെ നൌഷാദിന്റെ ഉടമസ്ഥതയിലുള്ള ജെൻസ് ഷോപ്പിനാണ് തീപിടിച്ചത്. മലപ്പുറം കോഡൂർ ചെമ്മങ്കടവിൽ വെളിച്ചെണ്ണ നിർമ്മാണശാലയിൽ വൻ അഗ്നിബാധ. കോഡൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള കേരാമൃത് വെളിച്ചെണ്ണ നിർമ്മാണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. തിരൂർ മലപ്പുറം പ്രധാന പാതയിൽ തലക്കടത്തൂർ മുതൽ വൈലത്തൂർ വരെയുള്ള റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ. ഇതോടെ തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ പൊടിശല്യവും രൂക്ഷമായിരിക്കുകയാണ്. പ്രദേശവാസികൾ വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുകയാണ്. അധികൃതരുടെ ഈ നിസ്സംഗതയ്ക്കെതിരെ പ്രദേശത്തുള്ളവരും കച്ചവടക്കാരും പ്രതിഷേധ പരിപാടികളുമായി രംഗത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. റോഡും വെള്ളവുമില്ലാതെ ചെങ്ങറ ആദിവാസി കോളനി നിവാസികൾ ദുരിതത്തിൽ. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ ചുള്ളിച്ചോല ചെങ്ങറ ആദിവാസി കോളനിക്കാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഗതാഗത സൗകര്യമോ കുടിവെള്ള സൗകര്യമോ ഇല്ല. ഇത് കാരണം ഇവിടെ ഭൂമി ലഭിച്ചവരിൽ പലരും കോളനിയിൽ താമസം തുടങ്ങിയിട്ടില്ല. കരിപ്പൂർ വിമാനത്താവളത്തിന് വലിയ വികസന പ്രതീക്ഷകളുമായി റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ നീളം കൂട്ടുന്നതിന്റെ ഭാഗമായി ഏറ്റെടുത്ത സ്ഥലത്തെ വീടുകൾ പൊളിച്ചു നീക്കുന്ന ജോലി തുടങ്ങി. പള്ളിക്കൽ വില്ലേജിലെ കുമ്മിണിപ്പറമ്പ് ഭാഗത്തെ വീടുകളാണ് പൊളിച്ചു തുടങ്ങിയത്. രണ്ടു മാസത്തിനകം ഈ പ്രവൃത്തി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെ ടേബിൾ ഫാനിന്റെ വയർ മുറിഞ്ഞ് ഷോക്കേറ്റ ഏട്ടന് രക്ഷകനായി അനിയൻ. പയ്യനാട് പിലാക്കൽ സ്വദേശികളായ പ്രകാശ്, സുഷ എന്നിവരുടെ മൂത്ത മകൻ റിജിൽ ജിത്തിനാണ് ഷോക്കേറ്റത്. പരിഭ്രാന്തനായ അനുജൻ റിനിൽ ജിത്തിന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് രക്ഷിക്കാനായത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.